സുഹൃത്തുക്കളെ, 50-ാം പിറന്നാൾ ആഘോഷിക്കുകയാണ്. ഈ വേളയിൽ ഈ 50 വർഷം കൊണ്ട് ആർജിച്ചെടുത്ത ഒരു അറിവ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് വ്യക്തമായിട്ടുള്ള ഒരു ഉത്തരം പറയുവാനായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതിപ്രകാരമുണ്ട്. ചിലപ്പം നീ ഒരു പക്ഷേ പിന്നെ ഇങ്ങനെ തീരുമാനിച്ച ഒരു വ്യക്തിയായിരിക്കാം, എൻ്റെ മേഖലകളിലൊന്നും ആർക്കും കടന്നു വരാൻ പറ്റില്ല, ചില മേഖലകളെല്ലാം അടച്ചു പൂട്ടിയിട്ടിട്ട്, ഈ വാതിലുകളെല്ലാം അടച്ചു പൂട്ടിയിട്ട് ഇവിടെ ഈ മേഖലകളിലൊന്നും ഒരു ദൈവത്തിനും കടന്നു വരാൻ പറ്റത്തില്ല, ആർക്കും എന്നെ രക്ഷിക്കാൻ പറ്റത്തില്ല എന്ന് കരുതിക്കൊണ്ട് ജീവിതം തള്ളി നീക്കുന്ന ഒരു വ്യക്തിയായിരിക്കും നീയെങ്കിലും. പക്ഷേ ആ മേഖലകളിലെല്ലാം കടന്നു വരാൻ പറ്റുന്ന ശക്തനായ ഒരു ദൈവമുണ്ട്. അവൻ്റെ പേരാണ് നസ്രായനായ യേശു ക്രിസ്തു. അപ്പം നീ ഒന്ന് ആ വാതിലുകളെല്ലാം ഒന്ന് തുറന്നു കൊടുക്കേണ്ട താമസം മാത്രമേ ഉള്ളൂ. നിനക്കത് ആദ്യം കാണുമ്പോൾ തോന്നും ഇത് അപ്രാപ്യമായ ഒരു ദൈവമാണെന്നൊക്കെ തോന്നും. അത് ആദ്യത്തെ സ്റ്റെപ്പിൽ മാത്രമേ ഉള്ളൂ. അത് കഴിയുമ്പോൾ നിനക്ക് മനസ്സിലാകും പ്രാപിക്കാൻ കഴിയാത്തതും ഉള്ള അകലെയുള്ള ഒരു ദൈവമൊന്നുമല്ല, നിന്നോട് കൂടെ തന്നെ നടക്കുന്ന ഒരു ദൈവമാണ്, നിന്നെ നടത്തുന്ന ദൈവമാണ്. ആ മേഖലകളിലെല്ലാം കടന്നു വന്ന് നിനക്കെല്ലാം സൗഖ്യവും നൽകാൻ കഴിയുന്ന ശക്തനായ ഒരു ദൈവം അവനാണ് നസ്രായനായ യേശു എന്നുള്ള ബോധ്യമാണ് ഈ 50 വർഷം കൊണ്ട് ഞാൻ നേടിയെടുത്ത ഏറ്റവും വലിയ അറിവ്, അല്ലെങ്കിൽ ആർജിച്ച അറിവ് എന്നുള്ളതാണ് നിങ്ങളായിട്ട് പങ്കുവെക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത്.